ഈ കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നത് ഒരു സംഗീത കച്ചേരിയുടെ സ്ഥലം പോലെയാണ്. പ്രത്യേകിച്ച് ആരെയും ക്ഷണിക്കാതെ ഏത് സമയത്തും ഒരു സംഗീതമേള നടത്താൻ കോൺഗ്രസിൻ്റെ ശേഷി അപാരമാണ്. കാരണം ചെണ്ടയും മദ്ദളവും പിയാനോയും കീബോർഡും എല്ലാം അതിൽ റെഡിയാണ്. ഈ നേതാക്കളാകുന്നവർ ഒന്ന് ഒരാളൊന്ന് മൂളിത്തുടങ്ങിയാൽ പിന്നെ ബാക്കിയുള്ളവരെല്ലാം അതിനോട് ചേർന്ന് സംഗീത പെരുമഴ പെയ്തിറങ്ങും. അതിന് പ്രത്യേകിച്ച് അച്ചടക്ക സമിതി ചെയർമാൻ, അച്ചടക്ക കമ്മിറ്റി അംഗം, ദേശീയ അംഗം, സംസ്ഥാന അംഗം, രാഷ്ട്രീയകാര്യ സമിതി അംഗം, ഇങ്ങനൊരു വ്യത്യാസവുമില്ല. എപ്പോഴും അത് റെഡിയാണ്. പിന്നെ ചില സന്ദർഭങ്ങളിൽ പ്രതിസന്ധി വരുമ്പോൾ ഈ പറയുന്ന ഉപകരണങ്ങളൊക്കെയും തുണിസഞ്ചിയിലാക്കി അവർ നിശബ്ദമാകുന്നതേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം നമ്മുടെ ചാണ്ടി ഉമ്മൻ മോൻ, പുതുപ്പള്ളിയിലെ മോൻ ആണ് ആദ്യത്തെ തന്ത്രി മീട്ടിയത്. പുതുപ്പള്ളിയിലെ മോൻ തന്ത്രി മീട്ടിയതോടുകൂടി പല സ്ഥലങ്ങളിൽ നിന്നും പലതരത്തിലുള്ള മൂളലുകളും നാദസ്വരങ്ങളും ഒക്കെ രംഗത്തിറങ്ങുകയുണ്ടായി. പിന്നെ നമ്മുടെ രാഘവൻ സാറിൻ്റെ കോളേജിലെ അപ്പോയിൻമെൻറ്റുമായി ബന്ധപ്പെട്ട് വലിയ ഗാനമേള അവിടെയും നടക്കുന്നുണ്ട്. ഈ ഗാനമേളയാണ് ഇവരുടെ ഒരു മുഖമുദ്ര. അപ്പോൾ ആ സംഗീത കച്ചേരി അതിൻ്റെ വഴിക്ക് സന്തോഷപൂർവ്വം അവിടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ തുടക്കം കുറിച്ചിരിക്കുന്നത് നമ്മുടെ ചാണ്ടിയുമ്മൻ മോനാണ്. ചാണ്ടിയുമ്മൻ മോൻ്റെ വിഷമം പാലക്കാട് ബാക്കി എല്ലാവർക്കും ചുമതല കൊടുത്തപ്പോൾ അദ്ദേഹത്തിന് കൊടുത്തില്ല എന്നുള്ളതാണ്. എൻ്റെ പൊന്നുമോനെ, അപ്പൻ്റെ കാലശേഷം എം എൽ എ ആകാനുള്ള ഭാഗ്യം കിട്ടി. ആ എം എൽ എ യാത്ര തുടങ്ങിയതേ ഉള്ളൂ. ഇനി കാലം ഒരുപാട് മുന്നോട്ട് കിടക്കുകയാണ്. അമ്പത് വർഷക്കാലത്തോളം ഉമ്മൻചാണ്ടി സാറായിരുന്നു അവിടെ എം എൽ എ. ഇനി മോന് ആയുസും ആരോഗ്യവും ഉണ്ടെങ്കിൽ വീണ്ടും ഒരു അമ്പത് വർഷം തുടരാം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ രണ്ട് മൂന്ന് തലമുറ ഈ പാർട്ടിക്ക് വേണ്ടി വെള്ളം കോരിയും കൊടി പിടിച്ചവരും അവിടെ മരിച്ചു പോകും. അവർക്കാർക്കും പ്രത്യേകിച്ച് ഒരു നിരാശയും ദുഃഖവും ഒന്നും പ്രകടിപ്പിക്കാനുള്ള അവസരവുമില്ല. പ്രകടിപ്പിച്ചാലൊട്ട് ആരും കേൾക്കുകയില്ല. മോനിപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിന് ചെറിയ ഒരു ചുമതല തരാത്തതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. ആ ചുമതല തരാത്തതിൻ്റെ പേരിലാണ് മോന് ദുഃഖം തോന്നുന്നത്. എന്നാൽ ഒരുപാട് ചുമതലകൾ പ്രതീക്ഷിതമായും അപ്രതീക്ഷിതമായും കിട്ടിയതിൻ്റെ സന്തോഷം, അത് നൽകിയ പാർട്ടി, അത് നൽകിയ രാഷ്ട്രീയം, ഇത്തരം കാര്യങ്ങളൊക്കെയും മോൻ വളരെ പക്വതയോടെ കരുതി അതിൽ സമാധാനിക്കുകയും ആസ്വദിക്കുകയും ആശ്വസിക്കുകയുമാണ് വേണ്ടത്. വളരെ പെട്ടെന്ന് ഇലക്ഷൻ പ്രചരണത്തിന് ഓടിയതുപോലെ തീരുമാനങ്ങളിൽ ഓടിയാൽ എങ്ങും എത്താതാവും. ഉമ്മൻചാണ്ടി സാറിൻ്റെ സ്മരണയാണ് മോൻ്റെ വിജയത്തിന് ആധാരം. അതെത്ര നാൾ മനുഷ്യരുടെ മനസ്സിലുണ്ടാവുമോ അത്രയും നാൾ മോൻ്റെ കൂടെയും അതുണ്ടാവും.
അതിനിടയിൽ മോൻ ഈ പറഞ്ഞതുപോലെ താനും പ്രാപ്തനാണ്, യോഗ്യനാണ്. ആ അപ്പനോളം കഴിയില്ലെങ്കിലും അപ്പൻ്റെ മകനോളമുള്ള വിവേകവും നിശബ്ദതയും പക്വതയും പാകതയും ഒക്കെ കാണിച്ചെങ്കിൽ മാത്രമേ അതിൽ നിലനിൽപ്പുള്ളൂ. മോനറിയാവോ, ദീർഘകാലം കേരളത്തിൽ കോൺഗ്രസിനെ നയിച്ച ഒരു കരുണാകരൻ സാറിൻ്റെ മക്കളുടെ സ്ഥിതി കണ്ടില്ലേ? വ്യത്യസ്തമായ രീതിയിൽ അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ തന്നെ ജനങ്ങൾ തോൽപ്പിച്ച് കാണിച്ചു കൊടുത്തു. മോൻ്റെ അപ്പായെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല, ഒരുപാട് ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, സ്നേഹമാണ്, സഹായിയായിരുന്നു, നല്ലതായിരുന്നു, നല്ലവനായിരുന്നു, എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു. അതാണ് തൻ്റെ ഊർജം എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് ബാക്കി അഭ്യാസങ്ങളൊക്കെ കുറച്ച് അതിൽ കേന്ദ്രീകരിച്ച് നിന്നാൽ ആ മേൽവിലാസവും ആ പൈതൃകവും മതി ഒരു പത്ത് അറുപത് എഴുപത് ശതമാനം മുന്നോട്ട് നയിക്കുന്നതിന്. പത്ത് മുപ്പത് ശതമാനം കാര്യങ്ങൾ മോൻ ശ്രദ്ധിച്ചാൽ മതി. പക്ഷേ ഈ മുപ്പത് ശതമാനം മുന്നൂറാക്കി ആളുകളുടെ വെറുപ്പ് പിടിച്ചു പറ്റി അത് തകർത്ത് തരിപ്പണമാക്കി കളയരുത് എന്ന വിനീതമായൊരു അഭ്യർത്ഥനയുണ്ട്. എനിക്ക് അദ്ദേഹവുമായി നേരിട്ട് ബന്ധമില്ലാത്തതുകൊണ്ട് ഈ പറയുന്ന കാര്യം ആരെങ്കിലും അറിയാവുന്നവർ അദ്ദേഹത്തോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവിക്ക് ഗുണകരമാണെന്ന് മാത്രം ഓർക്കുക. ഇനി രണ്ടാം ഭാഗമുള്ളത്, ഇതിലെ ചെറുപ്പക്കാരുടെ നിലയിൽ ഇംഗ്ലീഷ് മീഡിയം, മലയാളം മീഡിയം എന്ന് പറയുന്ന വ്യത്യസ്തമായ കാറ്റഗറികളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇംഗ്ലീഷ് മീഡിയത്തിൽ കുറേ പേർ, മലയാളം മീഡിയത്തിൽ കുറേ പേർ. ഇംഗ്ലീഷ് മീഡിയക്കാർക്ക് മലയാളം മീഡിയക്കാരോട് വലിയ ഒരു താല്പര്യമോ ഇഷ്ടമോ ഒന്നും തോന്നത്തില്ല. അങ്ങനെ ചില സംഗതികൾ ഈ വളർന്നു വരുന്ന ചെറുപ്പക്കാർക്കിടയിൽ ഇപ്പോഴേ രൂപപ്പെട്ടു വന്നാൽ കോൺഗ്രസിൽ പഴയ ഗ്രൂപ്പ് രാഷ്ട്രീയത്തെക്കാൾ, മൂത്തവരുടെ ഗ്രൂപ്പ് രാഷ്ട്രീയത്തെക്കാൾ മൂത്ത അടിയായി ഇത് മാറുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് ആരെങ്കിലും പക്വതയുള്ളവർ, കെ സി വേണുഗോപാലിനെ പോലെയുള്ള ദേശീയ നേതാക്കൾ ഇരുപക്ഷത്തെയും ഒന്ന് വിളിച്ചിരുത്തി മര്യാദയ്ക്കൊന്ന് കാര്യങ്ങൾ വേണ്ട വിധം പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ പത്ത് എന്നുള്ളത് പതിനഞ്ച് കൊല്ലം ആകാനും യാതൊരു താമസവും ഉണ്ടാവില്ല എന്ന് കേരളത്തിലെ രാഷ്ട്രീയ സ്ഥിതിയിൽ മനസ്സിലാക്കി കൊടുക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് എല്ലാവരും അവരവരുടെ വാദ്യോപകരണങ്ങൾ അണച്ച് പാർട്ടിക്ക് വേണ്ടിയും ജനങ്ങൾക്ക് വേണ്ടിയും പണിയെടുത്താലാണ് നന്നാവുക. അത്രമാത്രം പറയുന്നു.